മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗ് കോട്ടയിൽ സ്ഥാപിച്ച ഛത്രപതി ശിവജിയുടെ പ്രതിമ തകർന്നു വീണിരിക്കുകയാണ്. കഴിഞ്ഞ ഡിസംബറിൽ പ്രധാനമന്ത്രി അനാച്ഛാദനം ചെയ്ത പ്രതിമയാണ് ഇപ്പോൾ തകർന്നു വീണിരിക്കുന്നത്. പ്രദേശത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ കാറ്റും മഴയും പെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതിമ തകർന്നു വീണത്. തിങ്കളാഴ്ചയാണ് പ്രതിമ തകർന്നത്. എട്ട് മാസം മുൻപ് സ്ഥാപിച്ച പ്രതിമ തകർന്നതിൽ കാലാവസ്ഥയെ ഭരണപക്ഷം പഴിക്കുമ്പോൾ സംഭവം രാഷ്ട്രീയ ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. അഴിമതിയുടെ കാര്യത്തിൽ മറാഠ രാജാവ് ശിവജിയെപ്പോലും ബി ജെ പി സർക്കാർ വെറുതെ വിടുന്നില്ല എന്നാണ് പ്രതിപക്ഷം ആരോപിച്ചിരിക്കുന്നത്. പ്രതിമ പുനർനിർമ്മിക്കുമെന്നാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏകനാഥ് ഷിൻഡെ വിശദമാക്കുന്നത്. നാവികസേന രൂപകൽപ്പന ചെയ്ത പ്രതിമകളാണ് തിങ്കളാഴ്ച തകർന്നു വീണത്. മണിക്കൂറിൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ശക്തിയിൽ കാറ്റ് വീശിയതാണ് പ്രതിമ തകരാൻ കാരണമായത് എന്നാണ് ഏകനാഥ് ഷിൻഡെ വിശദമാക്കുന്നത്. പ്രതിമ തകർന്നത് ദൗർഭാഗ്യകരമാണെന്നും ഏകനാഥ് ഷിൻഡെ വിശദമാക്കുന്നു. പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ ചൊവ്വാഴ്ച സ്ഥലം സന്ദർശിക്കുമെന്നും മഹാരാഷ്ട്ര മുഖ്യമന്ത്രി പ്രതികരിച്ചു. രണ്ട് ദശാംശം മൂന്ന് ആറ് കോടി രൂപ ചിലവിലാണ് എട്ട് മാസങ്ങൾക്ക് മുമ്പ് പ്രതിമ സിന്ധുദുർഗിൽ സ്ഥാപിച്ചത്. പ്രതിമ തകരാനുണ്ടായ കാരണത്തെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്നാണ് നാവികസേന വിഷയത്തിൽ പ്രതികരിക്കുന്നത്. ദൗർഭാഗ്യകരമായ സംഭവത്തെക്കുറിച്ച് പഠിക്കാൻ സംഘത്തെ നിയോഗിച്ചതായും നാവികസേന ഇതിനോടകം തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. മുപ്പത്തഞ്ചടി ഉയരമുള്ള പ്രതിമ തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണിയോടെയാണ് തകർന്നു വീണത്. മുംബൈയിൽ നിന്ന് നാനൂറ്റി എൺപത് കിലോമീറ്റർ അകലെ കൊങ്കൺ മേഖലയിലുള്ള സിന്ധുദുർഗ് ജില്ലയിലെ മാൽവാനിലെ രാജ്കോട്ട് കോട്ടയിലായിരുന്നു ഈ പ്രതിമയുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം നാവികസേന ദിനത്തിലായിരുന്നു പ്രധാനമന്ത്രി പ്രതിമ അനാച്ഛാദനം ചെയ്തത്. രൂക്ഷമായ ആരോപണമാണ് സംഭവത്തിൽ പ്രതിപക്ഷം ബി ജെ പിക്കെതിരെ ഉയർത്തുന്നത്. ടെൻഡറുകൾ നൽകി കമ്മീഷൻ വാങ്ങുക മാത്രമാണ് ബി ജെ പി ചെയ്യുന്നത് എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. സംഭവത്തിൽ അന്വേഷണം വേണമെന്നാണ് ലോക്സഭാ എം പി സുപ്രിയ സുളെ പ്രതികരിച്ചത്. നിർമ്മാണത്തിലെ ഗുണനിലവാര കുറവാണ് സംഭവത്തിലൂടെ പുറത്തു വന്നതെന്നും സുപ്രിയ സുളെ വിശദമാക്കി. News desk Magnavision.